Hi dears, welcome to Banu family. ഇന്ന് ഞാനൊരു വ്ളോഗുമായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഇരുവഴിഞ്ഞിപ്പുഴ ഒന്ന് കണ്ടു നോക്കാം. എന്ന് സ്വന്തം മേദീൻ എന്ന സിനിമയിലെ ഇരുവഴിഞ്ഞിപ്പുഴയാണ് ഈ കാണുന്നത്. കോഴിക്കോട് ജില്ലയിലെ Tiruvambadi എന്ന സ്ഥലത്തു നിന്നാണ് ഞാൻ ഈ വീഡിയോ എടുത്തിരിക്കുന്നത്. ഒരു വൈകുന്നേരമാണ് ഈ വീഡിയോ എടുത്തത്. അപ്പോൾ പ്രകൃതിയൊക്കെ നല്ല മനോഹരമായിട്ടുണ്ടായിരുന്നു കാണാൻ. ചാലിയാറിൻ്റെ പ്രധാന പോഷക നദികളിൽ ഒന്നാണ് ഇരുവഴിഞ്ഞിപ്പുഴ. കോഴിക്കോട് ജില്ലയുടെ കിഴക്കൻ മലയോര ഗ്രാമങ്ങളിൽ ഒഴുകി ചാലിയാറിൽ ചേരുന്നു. വെള്ളരി മലയിൽ നിന്നുമാണ് ഇരുവഴിഞ്ഞിപ്പുഴയുടെ ആരംഭം. അതിരാവിലെ എടുത്തൊരു വീഡിയോ ആണ്. അപ്പോൾ താത്തയുടെ Plants നമുക്കൊന്ന് കാണാം. അതിരാവിലെയുള്ള കിളികളുടെയും പക്ഷികളുടെയും സൗണ്ടൊക്കെ ഇങ്ങനെ കേൾക്കുന്നുണ്ട്. നല്ലൊരു ഭംഗിയായിരുന്നു കേൾക്കാനൊക്കെ.
നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഫ്രണ്ട്സ് ആൻഡ് ഫാമിലിക്കൊക്കെ ഷെയർ ചെയ്യുക. പ്രീവിയസ് വീഡിയോ ഒക്കെ ഒന്ന് കാണാം. Okay, bye.